ബിഗ് ബോസ് താരവും സംവിധായകനുമായ Akhil Marar അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയാണ് ഇത്തരം ഒരു ചോദ്യത്തിന് പ്രധാനമായിട്ടും വഴിതെളിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan നൽകിയ ഇഫ്താർ വിരുന്നിന് അഖിലിന് ക്ഷണം ലഭിക്കുകയും ചെയ്തിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കുന്ന വീഡിയോ താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രധാനമായിട്ടും പങ്കുവച്ചിരുന്നത്. രാഷ്ട്രീയ വിമർശനങ്ങൾ മാറ്റിവെച്ച് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ താൻ ചിരിച്ചെങ്കിലും മുഖ്യൻ തന്റെ മുഖത്ത് പോലും നോക്കിയില്ലെന്ന് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ മാരാർ പറയുന്നുണ്ട്. ഈ പോസ്റ്റിന് താഴെ നിരവധി ആളുകളാണ് കമന്റുകളുമായി വരുന്നത്. അഖിൽ മാരാരുടെ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ നൽകിയ ഇഫ്താർ വിരുന്നിൽ അതിഥിയായി പങ്കെടുത്തപ്പോൾ രാഷ്ട്രീയ വിമർശനങ്ങൾ മാറ്റിവെച്ച് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഞാൻ ചിരിച്ചു കാണിച്ചു. പക്ഷെ ജനാധിപത്യ മര്യാദയുള്ള മുഖ്യൻ എന്റെ മുഖത്ത് പോലും നോക്കിയില്ല. ഇതോടെ ഒരു കാര്യം ഉറപ്പായി, ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ കൊള്ളേണ്ടടുത്ത് കൃത്യമായി തന്നെ കൊണ്ടിട്ടുണ്ട്. വീഡിയോയ്ക്ക് താഴെ അഖിലിന്റെ രാഷ്ട്രീയ പ്രവേശനം ഉണ്ടാകുമോ എന്ന കാര്യമാണ് പലർക്കും അറിയാനുള്ളത്. ചില കമന്റുകളൊക്കെ ഇങ്ങനെയാണ്: കൊട്ടാരക്കര മണ്ഡലത്തിൽ നിന്ന് അടുത്ത ഒരു MLA ഇപ്പോൾ തയ്യാറാണ്. അടുത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ ആയിരിക്കാം. ഷിയാസ് ഭായ് അഖിൽ മാരാർ അടുത്ത MLA അല്ലെങ്കിൽ മന്ത്രി എന്നാണ് പോസ്റ്റിന് താഴെ വന്ന മറ്റൊരു കമന്റ്. അഖിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തോട് ചേർന്ന് പ്രവർത്തിക്കണമെന്നും കോൺഗ്രസിലെ യുവാക്കൾക്കൊപ്പം അണിനിരക്കണമെന്നുമുള്ള കമന്റുകളും കാര്യമായി തന്നെ വരുന്നുണ്ട്. അതേസമയം തന്നെ നോക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ചതിൽ അഖിലിനെതിരെയും നിരവധി കമന്റുകളാണ് വരുന്നത്. ഇനി താങ്കളുടെ വിധി എന്താണെന്ന് ശരിക്കും കണ്ടറിയണം. പെട്ടെന്ന് കിട്ടിയ പ്രശസ്തിയിൽ മതിമറന്ന് അതിൽ രാഷ്ട്രീയം കലർത്തി ഇടതിനെ ചൊറിഞ്ഞ് വലതിനെ സുഖിപ്പിക്കുകയാണ്. അതുവഴി അധികാര സ്ഥാനങ്ങളിൽ എത്താനുള്ള താങ്കളുടെ വല്ലാത്തൊരു ത്വര സമൂഹം കാണുകയും ചെയ്യുന്നുണ്ട്. താങ്കളെ അന്നദാനത്തിന് VD Satheesan ക്ഷണിച്ചത് തന്നെ ആ രാഷ്ട്രീയം കണ്ടിട്ടായിരിക്കാം. ഈ സമയവും കടന്നു പോകുമെന്നാണ് ഒരാൾ കുറിച്ച കമന്റ്. മുഖ്യമന്ത്രിക്ക് ശരിക്കും അഭിമാനമുണ്ട്. എന്ത് അസംബന്ധം വിളിച്ചു പറയുന്ന നിങ്ങളെ കാണുമ്പോൾ ചിരിക്കുമെന്നാണോ കരുതുന്നത്? അദ്ദേഹത്തിന് നിങ്ങളെപ്പോലെ അവസരവാദിയായ ഒരാളോട് അഭിനയിക്കേണ്ട ഗതികേടില്ല ശരിക്കും. ശരിതെറ്റ് മനസ്സിലാക്കാതെ കയ്യടി കിട്ടുന്ന ഡയലോഗ് പറയുന്നവരെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങളെപ്പോലുള്ളവർ ഇപ്പോഴും ജീവിക്കുന്നത്. പിന്നെ നിങ്ങൾ ഇടയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രിയെയും വൃത്തികേട് പറയുന്നതൊക്കെ കേൾക്കാറുണ്ട്. അവരാരും പ്രതികരിക്കാത്തത് അവരുടെ നിലവാരം കൂടി പരിഗണിച്ചാണല്ലോ. ഞാനൊക്കെ സാധാരണക്കാരനല്ലേ, ഗതികെട്ടുകൊണ്ട് പ്രതികരിച്ച് പോകുന്നതാണ് ശരിക്കും. നിങ്ങൾ നിങ്ങളെ മാർക്കറ്റ് ചെയ്യുന്നത് പ്രശസ്തരായ ആളുകളുടെ തോളിൽ കയറിക്കൊണ്ടാണ്. അത് നോക്കുന്നവരുടെ എണ്ണം കൂടുമെന്നും നിങ്ങൾക്ക് നന്നായി അറിയാം എന്നിങ്ങനെ തുടങ്ങി പോവുകയാണ് പോസ്റ്റിന് താഴെയുള്ള കമന്റുകൾ.